ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചായ വെച്ചിട്ട് അങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ കുറച്ചു നേരമൊക്കെ കിടന്നിട്ടുണ്ടായിരുന്നു, ഉറങ്ങിയിട്ടൊന്നുമില്ല. എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ നീട്ടതാ. അപ്പോൾ ഇപ്പം മുതൽ അങ്ങോട്ട് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് ചായ അല്ല, ഒരു പാൽപ്പൊടിയുടെ പാക്കറ്റ് ഉണ്ട്, അത് ഒരു ബൂസ്റ്റിൻ്റെ പാക്കറ്റും ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഒരു പാൽ ബൂസ്റ്റ് ചായ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാം. അപ്പോൾ അത് ഉണ്ടാക്കുകയാണ് കേട്ടോ. ഉണ്ടാക്കിയിട്ട് നമുക്ക് വ്ളോഗ് കണ്ട് തുടങ്ങാമെന്ന് വിചാരിക്കണം. അപ്പോൾ നിങ്ങളെല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെന്താ പൂജ, അത്രേ ഉള്ളൂ, അത് ചെയ്താൽ മതി.
അത്രേ ഉള്ളൂ.
അപ്പോൾ നമ്മൾ ചായ ഉണ്ടാക്കാം കേട്ടോ. ചായ അല്ല, ഞാൻ ഉണ്ടാക്കാം, അപ്പം അറിയാം. ബൂസ്റ്റ്, പാൽ ബൂസ്റ്റും വെള്ളം അങ്ങനെ പറയാല്ലേ പൂജ.
പാൽ ബൂസ്റ്റ്.
അപ്പം ഇതാവട്ടെ. പൊന്നപ്പ എന്തൊരു ചൂടാണ്, ഒരു രക്ഷയില്ലാത്ത ചൂടാ. കിടക്കാൻ വയ്യ, ഇരിക്കാൻ വയ്യ, നിൽക്കാൻ വയ്യ, അത്രയും ചൂടാട്ടോ. ഒരു മൂന്ന് പ്രാവശ്യമൊക്കെ കുളിക്കേണ്ടി വരും, അമ്മാതിരി ചൂടാണ്. എന്തായാലും നമുക്ക് ചൂടത്ത് പറ്റിയ സാധനമാണെങ്കിൽ കൂടെ തലവേദനയ്ക്കുണ്ട്. അപ്പോൾ അതൊരു ചൂടുള്ളത് കുടിച്ചു കഴിഞ്ഞാൽ ഒരു എനർജി ഉണ്ടാവുമല്ലോ, അത്രയേ ഉള്ളൂ. ഇതാണ്ടാ വേറൊരു സാധനം കൂടെ ഉണ്ട് കേട്ടോ. നമ്മുടെ കിട്ടിയ കണ്ട പേരയ്ക്ക മേലെ ഉള്ള. അപ്പോൾ ഡ്രമ്മൻ അങ്ങനെ നമ്മുടെ ഇവിടെ മേലെ കയറി നോക്കിയപ്പോൾ കണ്ടതാ, അവിടെ നിന്ന് ഈ പൊട്ട എന്തോ ഒരു സ്മെല്ല് വരുന്നു വെള്ളത്തിന്. അപ്പോൾ നോക്കുമ്പോൾ എന്താണെന്ന് വിചാരിച്ച് പോയി നോക്കിയതാ. അപ്പോൾ ഇല്ല, വെള്ളം അടിയായിട്ടാ തോന്നുന്നു കേട്ടോ. അവിടെ ഒന്നും കുഴപ്പമില്ല. അപ്പോൾ അവിടെ നിന്ന് കിട്ടിയതാ. ഇത് നമുക്ക് ചായ കുടിക്കുമ്പോൾ കഴിക്കാം. അപ്പം ഇതാവട്ടെ കേട്ടോ പൂജിട്ടേ.
ഓക്കെ.
ഈ പാകത്തിന് പഞ്ചസാര. എന്താണ്
പഞ്ചസാര ഇങ്ങനൊക്കെ ഇടണേ,
പഞ്ചസാര? എന്താ
ആൾക്കാർ വിചാരിക്കും ഭ്രാന്താണ് പറ്റുങ്ങൾക്കെന്ന്.
എനിക്ക് ഭ്രാന്തൊന്നും. ഇതെന്താ റീല് ചോദിച്ചെന്നാ ഇല്ലേ, നിങ്ങൾ പറയും ഞാനൊരു മനോരോഗിയാണ്. ഇത് രണ്ടും കൂടെ അങ്ങനെ പൊട്ടിച്ചിടും, എന്നിട്ട് തിളച്ചാ വെള്ളം അതിൽ ഒഴിക്കും. സീന് അത് സീൻ
ഉം. ഞാൻ ഇതുവരെയായിട്ട് ഇങ്ങനെ ഒരു സാധനം കണ്ടിട്ടില്ല.
കാണാൻ കിടക്കും. അങ്ങനെ എന്തൊക്കെ ഒരെണ്ണം കാണാൻ കിടക്കണു ഇനി. ആവട്ടെ. അപ്പൊ ഈ പറയും ഇതായിരുന്നു
ഞാൻ കുടിക്കില്ലല്ലോ.
വേണ്ട, ഞാൻ കുടിക്കും.
അങ്ങനെ നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കി.
ഒന്നറിയോ.
ചായ അല്ല കേട്ടോ, പാൽപ്പൊടിയിൽ നമ്മുടെ ബൂസ്റ്റ് ഇട്ടിട്ട് പഞ്ചസാര ഇട്ടിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ സംഭവം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുടിക്കാറൊക്കെ ഉണ്ട്. ഇവിടെ പൂജുട്ടിക്കും കണ്ണൻകുട്ടിക്കും ഇങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും വലിയ ഇഷ്ടമല്ല. കണ്ണൻകുട്ടിക്ക് പാല് ഈ പറഞ്ഞ പോലെ പാലിൽ ബൂസ്റ്റ് ഇട്ട് കുടിക്കാൻ ഇഷ്ടമാണ്. എനിക്ക് ചായ എപ്പോഴെങ്കിലൊക്കെ കിട്ടിയാൽ മതി കേട്ടോ. ഈ ഒരു തലവേദന വരുമ്പോൾ നമുക്കൊരു മൂഡ് ഓഫ് ഒക്കെ വരുമ്പോൾ അങ്ങനെ ഡെയിലി ഇന്ന ടൈമിൽ ചായ കിട്ടണമെന്നൊന്നുമില്ല.
ഇങ്ങനെ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ടാവുമ്പോൾ ഒരു ഗ്ലാസ് ചായയൊക്കെ കിട്ടിയാൽ വലിയ കുഴപ്പമൊന്നുമില്ല. ഒന്നും കഴിക്കാനില്ലാത്ത അന്ന് ഞാൻ ചായയേ വെക്കാറില്ല കേട്ടോ. എനിക്ക് വെറുതെ കാലി ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വലിയ പാടാ. അതുകൊണ്ട് തന്നെ അപ്പോൾ ഇതാ നമ്മുടെ ചേച്ചി പൊന്നു ചേച്ചി കൊടുത്തിട്ടിരിക്കുന്ന ബേക്കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കുറച്ചും കൂടെ. അപ്പോൾ അതും കൂടെ എടുത്തു. പിന്നെ രണ്ട് മൂന്നാല് പേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ നമുക്ക് മേലെന്ന് കിട്ടിയത്. എല്ലാം കൂടെ എടുത്തിട്ട് അങ്ങോട്ട് ഉമ്മറത്ത് പോയിരുന്ന് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു സമയമാകുമ്പോഴാട്ടോ നമ്മൾ പുറത്തേക്കൊന്ന് ഇറങ്ങുക, അല്ലേ അതിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ആ ഒരു സമയം വരെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടാവും. പിന്നെ ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ വൈകുന്നേരം വരെ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഷോർട്സ് എടുക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ആയിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ ആയിരിക്കും. അപ്പോൾ ഒരു അഞ്ച് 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 മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ ഇതേപോലെ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ടുണ്ടെങ്കിൽ ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പുറത്ത് വന്നിരുന്നിട്ട് കഴിച്ചുകൊണ്ടിരിക്കും. നല്ല രസമാണ് കേട്ടോ ഈ സമയത്ത്. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പിള്ളേർ നമ്മുടെ അപ്പുറത്ത് ആ ഒരു പറമ്പിൽ കളിക്കാൻ വേണ്ടിയിട്ടുണ്ടാവും. പാടത്തേക്ക് കളിക്കാൻ പോണ പിള്ളേർ അങ്ങനെ ഉണ്ടാവും. എന്തായാലും ഇവിടെ വന്നിരിക്കുമ്പോൾ ഒരു സമാധാനമാണ്. അത്രയും നേരം നമ്മൾ വല്ല ജയിലിൽ വിട്ടിട്ട് പുറത്തിറങ്ങുന്ന ഫീലാണ് കേട്ടോ എനിക്കും പൂജിട്ടിക്കും. ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇപ്പം എന്നത്തെയും പോലെ നമുക്ക് അടിച്ചു വാരി തുടയ്ക്കാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പുറത്ത് ആ സമയത്താണ് മിക്കതും ഉണ്ടാക്കുക. പിന്നെ വെയിലല്ലേ, ഇവിടെ വന്നിരിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല കേട്ടോ, അത്രയും വെയിലായിരിക്കും. അപ്പോൾ നമ്മുടെ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ അടിച്ചു വാരി തുടയ്ക്കാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. ഇവിടെയൊക്കെ മാറാല ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൈ ഒന്ന് ഇത്തരം സ്ഥലത്തൊക്കെ മാറാല തട്ടിയിട്ടുണ്ടെങ്കിൽ വലിയ പാടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വല്ലപ്പോഴും തട്ടും തട്ടുമ്പോൾ ഒരുപാടുണ്ടാവില്ല. കാണുന്ന ഭാഗത്തുനിന്ന് അപ്പപ്പം അപ്പപ്പം ഞാൻ ചെയ്തുകൊണ്ട് പോരും. ഈ ഒരു ഗ്രില്ലിരിക്കുന്ന സ്ഥലത്ത് എപ്പോഴും ഉണ്ടാവും കേട്ടോ അങ്ങനെ ചിലന്തി വല കെട്ടിയിട്ടില്ലേ, അത് എടുക്കാൻ വേണ്ടിയിട്ടും വലിയ പാടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും ഇങ്ങനെ ചൂല് വെച്ചിട്ട് അങ്ങോട്ട് തട്ടി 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 കൊണ്ടുവരും. ഇവിടെ അധികം പല്ലി ചിലന്തിയാണ് കേട്ടോ. ചിലന്തി വല എപ്പോഴും ഉണ്ടാവും, എത്ര എത്ര തട്ടിയാലും ഇത് മാറാലുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അടിച്ച് വാരിയിട്ട് നമ്മുടെ ചെടികൾക്ക് വെള്ളം നനയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ നമ്മുടെ തുളസി ഇതാ അത് പറിച്ച് നട്ടതാണ്. അതൊന്നും ഇങ്ങോട്ട് കരിഞ്ഞായിരുന്നു. ഇപ്പോൾ ഇതാ അടിപൊളിയായിട്ട് ഉഷാറായിട്ടൊക്കെ വരുന്നുണ്ട്. വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് എന്നത്തെയും പോലെ നമ്മുടെ മുറ്റത്ത് കുറച്ച് വെള്ളം കളിയൊക്കെ കഴിഞ്ഞിട്ടാണ് അടിച്ചു വാരാൻ വേണ്ടിയിട്ട് നിൽക്കുക. ഇപ്പോൾ പൊടിയുണ്ട് കേട്ടോ. രണ്ട് ദിവസം മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്കങ്ങനെ മുറ്റത്ത് ഇങ്ങനെ വെള്ളം പാറ്റേണ്ട ആവശ്യമൊന്നും വരില്ല. അപ്പോൾ പിന്നെ പൊടിയൊന്നും വല്ലാണ്ട് ഉണ്ടാവില്ല. ഇപ്പോൾ പിന്നെ രണ്ട് ദിവസമായി മഴ കിട്ടിയിട്ട്. ഒന്നും ഇങ്ങോട്ട് മഴ ചാറി പോകുമ്പോഴേക്കും നമ്മുടെ മുറ്റത്തൊക്കെ ഇതാ ഇതുപോലെ പച്ചപ്പ് ഈ പുല്ല് മുളച്ചുകൊണ്ടിരിക്കും. പിന്നെ ഒരു കാട് പോലെയാവും. അപ്പം ഞാൻ കാണുന്ന ഭാഗത്തുനിന്ന് പറ്റണത് ഇങ്ങനെ കൈകൊണ്ട് പറിച്ച് പറിച്ചെടുക്കും. അല്ലാത്തതൊക്കെ ഇനിയിപ്പോൾ കൈക്കോട്ട് കൊണ്ടുവന്നിട്ട് കണ്ണൻകുട്ടിയൊക്കെ ശരിയാക്കി തരാറുണ്ട് കേട്ടോ. അത്രയും പെട്ടെന്ന് പുല്ല് വളരും ഇവിടെ. ഈ ഒരു വേനൽക്കാലം നോക്കണ്ട, വർഷക്കാലമായ കണ്ടോളൂ കേട്ടോ, ഇങ്ങനെയൊന്നും ആവില്ല. അവിടെയൊക്കെ നല്ലോണം പൊന്ത കിട്ടും. അപ്പോൾ അവിടെയൊക്കെ അടിച്ച് വാരിയിട്ട് ഇനി നമുക്ക് കുളിച്ചിട്ട് വേണം, വിളക്ക് വെച്ചിട്ട് വേണം ദേശോത്സവം കാണാൻ പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മൾ തലേ ദിവസം പോകാമെന്നാണ് വിചാരിച്ചതാ. ഞാൻ പിന്നെ വ്ളോഗിൽ പോണ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരണ്യ തലേ ദിവസം വരില്ല, അന്നേ വരുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ ശരി അന്ന് പോവാം, ദേശോത്സവം കാണാൻ വേണ്ടിയിട്ട് പോവാം, ചേച്ചിയുടെ വീട്ടിലേക്ക് തലേദിവസം പോകണില്ല എന്നുള്ളത് പ്ലാൻ മാറ്റി. അപ്പോൾ ഇതാ നമ്മുടെ തുടയ്ക്കലും കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് പോയാൽ മതി. എന്താ വെച്ചാൽ ആ ഏഴ് മണിക്കാണ് ഗാനമേള തുടങ്ങുള്ളൂ. നമ്മളെന്തായാലും ഒരു ആറര ആക്കിയൊക്കെ അവിടെ എത്തണ രീതിയിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഒരു ആറേ മുക്കാലൊക്കെ ആകുമ്പോഴേക്കും.
അപ്പോൾ ബസ്സിന് ഇവിടുന്ന് വളാഞ്ചേരിക്ക് അങ്ങനെ പോകാമെന്ന് വിചാരിക്കുന്നു. മറ്റേ ശരത്ത് ഇങ്ങോട്ട് വന്ന് നമ്മളെ കൊണ്ട് അത് ഇരട്ടിപ്പണിയല്ലേ വിചാരിച്ചിട്ട് നമ്മളെല്ലാവരും കൂടെ ഷാജേട്ടല്ല എന്ന് പറഞ്ഞു. ഞാനും പൂജുട്ടിയും കണ്ണൻകുട്ടിയാണ് പോണത് കേട്ടോ. വരുമ്പോൾ അവൻ ഇങ്ങോട്ട് ആക്കി തരികയും ചെയ്യും. അപ്പോൾ ഇത് നമ്മുടെ പണിയൊക്കെ ചടപടേന്ന് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഗാനമേള നല്ല ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് പോകാൻ വേണ്ടിയിട്ട് വലിയ ഇൻട്രസ്റ്റ്. ഗാനമേള എനിക്ക് പൂരമാണ്, കുറേ നേരം നിൽക്കേണ്ട കാര്യത്തിനൊക്കെ ചടപ്പുള്ളൂ. ഗാനമേളയ്ക്ക് എത്ര നേരം വേണമെങ്കിലും ഇരുന്ന് കാണാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ അടിച്ചു വാരി തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഒരു പട്ട വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങോട്ട് കൊത്തിയെടുത്തേക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഇതങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ഇനി മഴയത്ത് അത് ചീഞ്ഞു പോവും. ഇതാകുമ്പോൾ നമുക്കൊരു നേരം കത്തിക്കാം, അല്ലെങ്കിൽ ഇത് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഇവിടെ നല്ല വെയിലാണ്. ഒരു രണ്ട് മൂന്ന് ദിവസത്തെ കൊണ്ട് തന്നെ ആ ഒരു മടലൊക്കെ അല്ലേ, മടക്കൻ എന്താ അതിന് പറയുക, ആ ഒരു സാധനം ഉണങ്ങും നമ്മൾ വെട്ടിയിട്ട് കഴിഞ്ഞാൽ കേട്ടോ. ഓലക്കൊടിയൊക്കെ ഉണങ്ങിയതാണ്, മടൽ ഉണങ്ങിയിട്ടില്ല. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ ചീന്തിയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങിക്കോളും. ഇനിയിപ്പോൾ ഗ്യാസ് ഇല്ലാത്ത സമയത്ത് എപ്പോഴും പറയണ പോലെ പെട്ടെന്ന് ഒന്ന് അടുപ്പ് കത്തിക്കണം എന്നുണ്ടെങ്കിൽ ഇതൊക്കെ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് സ്റ്റോക്ക് ചെയ്ത് വെക്കണം നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഞാൻ ആ പുല്ല് വളരണ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. ഇവിടെ നോക്കൂ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നിൽക്കുമ്പോൾ ഇവിടെ പുല്ലൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു രണ്ട് മൂന്ന് മഴ പെയ്യുമ്പോഴേക്കും ഇവിടെയൊക്കെ നല്ലോണം പുല്ല് വന്ന് പൊന്ത കിട്ടും. നമുക്ക് പേടിയാവും കേട്ടോ, വല്ല ഇഴജന്തുക്കൾ എന്തായാലും വരുമോ എന്തെങ്കിലും വരുമോ വിചാരിച്ചിട്ട് ഒരു പ്രാവശ്യം ഒരു ഏട്ടനെ കൊണ്ട് അങ്ങനെ ഒരു ആളെ വിളിക്കേണ്ടി വന്നു. അത്രയും പൊന്ത കെട്ടി നമുക്കന്ന് കച്ചവടത്തിനൊക്കെ പോണ കാരണം ശ്രദ്ധിക്കാൻ പറ്റാത്തതിനെ കൊണ്ടേ. അപ്പോൾ അതൊക്കെ വെട്ടി റെഡി ആക്കിയിട്ട് അതിൻ്റെ മടക്കനൊക്കെ അവിടെ കൊത്തിയിട്ടിട്ട് ഇതങ്ങോട്ട് ബാക്കിൽ കൊണ്ട് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് പോവാണ് കേട്ടോ. ഇനി നമുക്ക് നേരെ പോയിട്ട് കുളിക്കാൻ വേണ്ടിയിട്ട് കയറാം കേട്ടോ. കുളി കഴിഞ്ഞിട്ട് നമുക്ക് വിളക്ക് വയ്ക്കാം. വിളക്ക് വെച്ചിട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ റെഡിയാക്കാം. എങ്ങനെ നേ കുളിച്ചാലും അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും വേറത്തെ രണ്ടാമതും കുളിക്കും കേട്ടോ. അത്രയും ചൂടാണ് കേട്ടോ. നമ്മുടെ എല്ലാ കാര്യങ്ങളും കഴിയുമ്പോഴേക്കും നമ്മളിങ്ങോട്ടില്ലേ വെന്തുരുകണ പോലത്തെ ചൂടാണിപ്പോൾ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ വിളക്ക് വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. നമ്മൾ രണ്ട് ദിവസമായിട്ട് അമ്പലത്തിൽ പോകണമെന്നൊക്കെ പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒന്നും നടന്നിട്ടില്ല. ഇനിയിപ്പോൾ ഈ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ദേശോത്സവം കഴിയട്ടെ, എന്നിട്ട് ഇനി നമുക്ക് അമ്പലത്തിലൊക്കെ പോകാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. നമുക്ക് ഈ ഷോർട്സ് എടുക്കലും വീഡിയോ എടുക്കലും ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ കാണാൻ പോകുമ്പോഴേക്കും നമ്മുടെ വീഡിയോ എടുത്ത് വോയിസ് ഓവർ കൊടുത്ത് ഡൗൺലോഡ് ചെയ്തിട്ടിട്ടേ ഇനി നമുക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് അന്നത്തെ ഒരു ദിവസം വീഡിയോ ഇടാതെ ഇരിക്കേണ്ടി വരില്ല. അല്ലെങ്കിൽ തന്നെ ഇപ്പം എനിക്കൊരു രണ്ട് മൂന്ന് വീഡിയോസ് ഇടാൻ പറ്റാണ്ട് ഹോസ്പിറ്റൽ കേസും വയ്യാതെയൊക്കെ ആയിട്ട് വിഷു കഴിഞ്ഞിട്ട് ഒന്നും കൂടെ ഉഴപ്പി. അങ്ങനെ ഉഴപ്പി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ അങ്ങോട്ട് ആയിക്കോളും. അത് കാരണം എത്ര വയ്യെങ്കിലും ഞാൻ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് നോക്കാറുണ്ട് കേട്ടോ. വിളക്കൊക്കെ വെച്ച് നാമം ചൊല്ലിയിട്ട് ഇതാ നമ്മൾ ഒരുങ്ങി പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്ത ടോപ്പാണ്. ഞാനിതിൻ്റെ ഒരു ഷോർട്സ് എടുത്തിട്ടുണ്ട് ഇടാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും. കണ്ണൻകുട്ടി ഞാനും പൂജുട്ടിയാണ് പോണത്, ഷാജേട്ടല്ല കേട്ടോ. അപ്പോൾ ഇവിടുന്ന് തത്തക്കം പിത്തൊക്കെ വെച്ചിട്ട് ഞങ്ങൾ നടന്നിട്ട് കുളമംഗലത്തേക്ക് പോയി. അവിടുന്ന് കുളമംഗലത്ത് നിന്ന് വളാഞ്ചേരിക്ക് ഓട്ടോയ്ക്ക്, വളാഞ്ചേരിയിൽ നിന്ന് നമ്മൾ ബസ്സിനാണ് പോണത് കേട്ടോ കൊടുമുടിക്ക്. കൊടുമുടിയിൽ നിന്ന് അവിടുന്ന് ബസ് ഓട്ടോറിക്ഷയ്ക്ക് പോകണം, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഈ ഒരു നേരൊക്കെ ആയി എത്തിയപ്പോൾ നമ്മളാണ് ആദ്യം എത്തിയത്. ചേച്ചി ശരണൊന്നും എത്തിയിട്ടില്ല. ഇതവിടെ എത്തിയപ്പോൾ ഒരാളും ഇല്ല കേട്ടോ. നല്ല രസമുണ്ട് സ്റ്റേജും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ കുറച്ച് നേരമൊക്കെ അവിടെ കൂടെ ഒക്കെ നടന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് അവർ വന്നത് കേട്ടോ. അവർ കുറച്ച് കുറച്ചും കൂടെ നേരം വൈകി വരാൻ വേണ്ടിയിട്ട് നമ്മൾ സീറ്റൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇരിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഗാനമേള എന്ന് പറയണത് അത്രയും ഇഷ്ടമുള്ളൊരു സംഭവമാണ് കേട്ടോ. ഞാൻ എവിടെ ഉണ്ടെങ്കിലും ഞാൻ പോകാൻ വേണ്ടിയിട്ട് എനിക്കിഷ്ടമാണ്. പക്ഷെ എന്നെ ആരും കൊണ്ടുപോവില്ല അവരൊന്നും. ഗാനമേള ഉള്ളിടത്ത് അടി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ മിക്കതും താട്ടനും ബാബു ആണെങ്കിലും ഷാജേട്ടനാണെങ്കിലും ആരാണെങ്കിലും കൊണ്ടുപോവില്ല. എനിക്കിതാണെങ്കിൽ എത്ര മണിക്കൂർ നേരമെങ്കിലും ഞാൻ ഇരുന്നോളും. അടിപൊളിയായിരുന്നു കേട്ടോ പാട്ടൊക്കെ, എന്ത് രസമായിരുന്നു എന്നറിയോ.
നല്ല കളി എനർജറ്റിക്കായിട്ട് കളിച്ചിട്ടൊക്കെ അവർ പാടുമ്പല്ലേ നല്ല രസമായിരുന്നു. അങ്ങനെ കുഞ്ഞു കുഞ്ഞു പിള്ളേരും കളിക്കാണ്ടായിരുന്നു. അതൊരു രണ്ട് മൂന്ന് പാട്ട് കഴിഞ്ഞപ്പോൾ ദടാ മഴ പെയ്തു. പെട്ടെന്ന് ഓർക്കാണ്ട് മഴ. അവിടെ ഒന്നും ടാർപ്പായിന്ന് കെട്ടാതെ നമ്മളിങ്ങനെ പാടത്തല്ലേ സ്റ്റേജും കാര്യങ്ങളൊക്കെ. അപ്പം അത് കാരണം എല്ലാവരും നനഞ്ഞു. ഇതാണ്ടോ ഞങ്ങളൊക്കെ നനഞ്ഞു. ഒരു കുടയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, ആരും കുടയൊന്നും മിക്കതും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ മഴയൊക്കെ പോയി നനഞ്ഞു ഒരു കുളിരൊക്കെ വന്നപ്പോൾ നമ്മളിതാ ഈ ഒരു പോപ്കോൺ അല്ലേ ആ സാധനമൊക്കെ വാങ്ങി തിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ ഇരുന്ന് മാക്കം മാക്കം കഴിക്കൽ കഴിഞ്ഞു. ഒരു ചായ കിട്ടാനാണ് കേട്ടോ അപ്പോൾ തോന്നിയത്. നല്ല തണുപ്പും ഉണ്ടായിരുന്നു, നല്ല കാറ്റൊക്കെ ആയിട്ട് നല്ല വൈബ് അടിച്ചിട്ട് ഞങ്ങൾ ഗാനമേളൊക്കെ കണ്ടു കേട്ടോ. അതിൻ്റെ ബാക്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ആ സാധനമല്ലേ പൊട്ടണ, എന്താ അപ്പം അതിൻ്റെ ഒരു പേരുണ്ട്, ഞാൻ മറന്നുപോയി. കാണാട്ടോ, നല്ല രസമുണ്ടായിരുന്നു. ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്ത് രസമായിരുന്നു എന്ന് പറയാനില്ല. അതുപോലെ തന്നെയാണ് കേട്ടോ അവിടുത്തെ കമ്മിറ്റിക്കാരൊക്കെ ആണെങ്കിലും ഭയങ്കര ആക്റ്റീവായിട്ട് ഒരുപാട് പിള്ളേരും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ ഒരു സംഭവം ഞാനങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ എവിടെയും. ദേശോത്സവം എന്ന് പറഞ്ഞിട്ടൊരു അത് പുറമണ്ണൂർ മാത്രമുള്ളൊരു സ്പെഷ്യലായിട്ടുള്ളൊരു സംഭവമായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ. അത്രയും ആ ഒരു ദേശത്തവരെല്ലാവരും ഒരുമിച്ച് നിന്നിട്ട് ആ ഒരു പ്രോഗ്രാം കൊണ്ടുപോകണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നാലാമത്തെയാണ്. അടിപൊളിയായിട്ട് ഓരോ കൊല്ലം നല്ല രീതിക്ക് പോവാന്നല്ലാണ്ട് ഒരു മോശമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ ഗാനമേളൊക്കെ കണ്ട് അടിപൊളിയായിട്ട് അവിടെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്കിനി പിന്നെ ഒരു ചായ കുടിക്കണം എന്നുള്ളൊരു മേളത്തിലാണ് ഇരുന്നുകൊണ്ടിരുന്നിരുന്നത്. കണ്ണൻകുട്ടി എല്ലാവരും ഉണ്ട് കേട്ടോ. കണ്ണൻകുട്ടിക്ക് കുറച്ചൊക്കെ കഴിയുമ്പോഴേക്കും മൂഡ് ഓഫ് ആവും. അപ്പോൾ അവ അവിടെ നിന്ന് ഇറങ്ങിപ്പോവും, കുറച്ച് കഴിഞ്ഞാൽ വരും. അങ്ങനെയൊക്കെ ഗാനമേളയൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റിലത്തെ പാടാൻ വേണ്ടിയിട്ട് ടൈം കിട്ടിയില്ല അവർക്ക്. ചെയിൻ സോങ് അല്ലേ അത്, എന്താ വെച്ചാൽ ടൈം ഔട്ടായി കഴിഞ്ഞു. അപ്പോൾ നമ്മളെന്തായി വെച്ചാൽ ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ടൊരു ചായയും ബജിയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് കായ ബജിയൊക്കെ ഞങ്ങളെല്ലാവരും കൂടെ നിന്ന് കഴിച്ചു. പിന്നെ എനിക്കിഷ്ടം ഇങ്ങനെ താരാപേരങ്ങനെ നടക്കുക കേട്ടോ. ഇതിപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, ആൾക്കാരൊക്കെ ഒഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെയൊന്നും ആരും ഞങ്ങൾ സമ്മതിക്കില്ല, തിരക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് വേഗം പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ കൊണ്ടുവരും. ഇപ്പോൾ ശരണ്യ ഉണ്ടെങ്കിൽ എനിക്ക് സുഖമാട്ടോ അങ്ങനെ നടക്കാൻ വേണ്ടിയിട്ട്. ഞാനും പൂജുട്ടിയും ശരണ്യയും കൂടെ അങ്ങനെ നടന്നു. പിന്നെ നമ്മുടെ കമ്മലിൻ്റെ സെക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഓരോ കുഞ്ഞ് മൊട്ട് കമ്മലൊക്കെ മേടിച്ചു. പിന്നെന്താ മേടിച്ച് ഞാൻ കയ്യിലിടാൻ വേണ്ടിയിട്ട് ഒരു സാധനമൊക്കെ മേടിച്ചു. അതൊക്കെ ഞാൻ നാളെ കാണിക്കാം കേട്ടോ, അതിൻ്റെ തിരക്കിൽ ഞാൻ കാണിക്കാൻ വേണ്ടി വിട്ടുപോയതാണ്. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് പിന്നെ നമ്മൾ ഉപ്പിലിട്ടത് കണ്ടപ്പോൾ അതും കൂടെ കഴിക്കാണ്ട് പോയിരുന്നത് എങ്ങനെയാണ് വിചാരിച്ചിട്ട് നമ്മൾ ഓരോ മാങ്ങയും കൂടെ ഉപ്പിലിട്ടത് മേടിച്ചു. അതൊക്കെ കഴിച്ചിട്ട് നമ്മളിനി നേരെ പോരാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അവിടുന്ന് പോരാൻ മനസ്സൊന്നുമില്ല, എന്നാലും നമ്മളിങ്ങനെ കുറേ നേരം അവിടെ ഇനി നടക്കണ്ടല്ലോ, നാളെ ഇനി നമുക്ക് അങ്ങോട്ട് വരാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഉപ്പിലിട്ടതൊക്കെ കഴിച്ചു കേട്ടോ. എന്നിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോരാൻ നിൽക്കുമ്പോഴാണ് നമ്മൾ വലിയൊരു സെക്ഷൻ കമ്മലിൻ്റെ കണ്ടത് കേട്ടോ. പക്ഷെ അവിടെയൊക്കെ എനിക്ക് ആദ്യമൊക്കെ ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ വലിയ വലിയ കമ്മലുകൾ ഞാൻ ഇട്ടായിരുന്നു. ഇപ്പം എനിക്ക് എന്താണെന്നാവോ ഇങ്ങനെ കുഞ്ഞ് സ്റ്റെഡിനോടാണ് ഇഷ്ടം. അപ്പോൾ അതൊക്കെ അവിടുന്ന് കുഞ്ഞ് സ്റ്റെഡൊക്കെ നോക്കി നേരെ ചേച്ചിയുടെ വീട്ടിലേക്ക് പോന്നു. അവിടെ ചക്ക പഴുത്ത ചക്കയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞിരുന്നിട്ട് ചക്കയൊക്കെ കഴിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോരാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ പഴുത്ത ചക്കയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ അത് കഴിച്ചിട്ടാ തോന്നുന്നു ഒരു വയറുവേദന ഉണ്ടായി. ഗ്യാസ് കയറിയിട്ടായിരിക്കും. എന്താ വെച്ചാൽ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് പിന്നെ നമ്മൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ആ ഒരു ചായയും ബജിയും കഴിച്ചത്. അപ്പോഴേക്കും എനിക്ക് വയറിനൊക്കെ ഒരു പെയിനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഗ്യാസ് നിറഞ്ഞിട്ട് ആകെ കൂടെ സീനായിരുന്നു. എന്തായാലും വേണ്ടില്ല, ഏതായാലും ഗ്യാസാ വിചാരിച്ചു. ചക്ക കണ്ടാൽ ഞാൻ വിടില്ലല്ലോ. ഞാനൊരു മൂന്നാലഞ്ച് ചോള ചക്കയൊക്കെ കഴിച്ചു കേട്ടോ. അവിടെ നിന്ന് കാര്യമൊക്കെ പറഞ്ഞിട്ട് പൂജട്ടിക്ക് വേണ്ടാന്ന് പറഞ്ഞു. കണ്ണൻകുട്ടിയും കഴിച്ചു തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. ഞാൻ കഴിക്കണതിൽ ആരൊക്കെ കഴിച്ചു എന്നൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല. ചേച്ചി ചോളയൊക്കെ പറിച്ച് കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ ഇരുന്നിട്ട് അതൊക്കെ കഴിച്ചിട്ട് നമ്മളിനി തിരിച്ച് വീട്ടിലേക്ക് പോരാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണേ. നമ്മുടെ ഇന്നത്തെ കുഞ്ഞൊരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.